ഹലോ ഫ്രണ്ട്സ്, Intusworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല വറുത്തരച്ച ചിക്കൻ കറിയും പിടിയുമാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് ചുവട് കട്ടിയുള്ള ഒരു പാത്രം വയ്ക്കുക. നമ്മൾ പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് അപ്പപ്പൊടിയാണ്. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് കപ്പ് അപ്പപ്പൊടിയാണ്. അത് നമ്മുടെ ഉരുളി നന്നായിട്ട് ചൂടായതിനു ശേഷം ഈ ഉരുളിയിട്ട് ആദ്യം വറുത്തെടുക്കണം. നമ്മളിത് നന്നായിട്ട് ചൂടാവുന്ന ചൂടാകുന്നത് വരെ പൊടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊടി ഒരിക്കലും കരിഞ്ഞു പോകരുത്. പൊടി നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറാം. ഓക്കെ, നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മളൊരു രണ്ട് കപ്പ് തേങ്ങ നമ്മൾ ചേർക്കുവാണേ. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് തേങ്ങയും ഉപ്പും ഈ പൊടിയും തമ്മിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് പൊടി നനയ്ക്കാനുള്ള വെള്ളം റെഡിയാക്കാം. അപ്പൊ നമ്മൾ ആദ്യം മൂന്ന് ഗ്ലാസ് മൂന്ന് കപ്പ് പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിന് നമുക്ക് ആറ് കപ്പ് വെള്ളം എടുക്കാം. ഇനി ഇത് നമ്മുടെ ഉള്ളി, ഗാർലിക്, ജീരകം പേസ്റ്റ് ആണ്. ഇതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഒരു പത്ത് വെളുത്തുള്ളി, ഒരു പതിനഞ്ച് ഉള്ളി, ഇത്രയും ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് ആയിട്ട് അരച്ചിരിക്കുകയാണ്. അത് നമ്മൾ ഇത് ഈ ഈ വെള്ളത്തിലേക്ക് നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ വെള്ളം നന്നായിട്ട് വെട്ടിത്തിളക്കണം. ഇനി നമുക്കിത് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ വെള്ളം തിളച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം ചേർത്ത് നമുക്ക് ഈ പൊടി നന്നായിട്ട് കുഴച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു സ്പൂൺ എടുത്ത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒത്തിരി ആവരുത്. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം നന്നായിട്ട് ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഉരുട്ടിയെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊണ്ടുവരണം.
അങ്ങനെ നമ്മുടെ പൊടി നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല പരുവത്തിൽ, അതായത് വെള്ളം ഒട്ടും കൂടിയിട്ടുമില്ല, എന്നാൽ കറക്റ്റായിട്ട് പാകത്തിന് നമ്മൾ കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ഉരുളകളായിട്ടിത് ഉരുട്ടിയെടുക്കാം. ഇത് മൊത്തം ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം. നമ്മുടെ പിടിയുടെ ഉരുളകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അതിനായിട്ട് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് അടുപ്പത്ത് നമ്മുടെ പാത്രം വെക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് ആറ്റിയ വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടി തെളിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളിങ്ങനെ ഉരുട്ടി വെച്ചിരിക്കുന്ന ഈ ഉരുളകൾ ചേർക്കാം. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കുക അതിലേക്ക്. ശരിക്കും വെട്ടി തിളച്ച വെള്ളത്തിലേക്ക് വേണം ഉരുള ചേർക്കാനായിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പിടിയുടേത് ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് മൊത്തം ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇനി നമുക്കിത് നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതുപോലെ നന്നായിട്ടിരുന്ന് വേവ് വേവണം. നമ്മുടെ പിടി ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒട്ടും നമ്മുടെ ഉരുളകളൊന്നും പൊട്ടാതെ നമുക്ക് നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അല്പം തേങ്ങ ചിരകിയത് ചേർക്കാം. ഞാനിവിടെ കുറച്ച് തേങ്ങ ചേർ ഇതിപ്പോൾ ഒരു കപ്പ് തേങ്ങയുണ്ട്. ഇത് മൊത്തം ഇതിനകത്ത് ചേർക്കണ്ട, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇതിനകത്ത് ചേർക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം ഇത് രണ്ട് ടീസ്പൂൺ അരിപ്പൊടി നമ്മൾ കലക്കി വെച്ചിരിക്കുന്നതാണ്, അതുകൂടി ഇതിൻ്റെ കൂടെ ചേർക്കാം. ശേഷം നന്നായിട്ട് ഇത് യോജിപ്പിച്ച് കൊടുക്കുക.
അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇത് നമ്മുടെ ഒന്നാം പാലാണ് തേങ്ങയുടെ. ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം നമുക്ക് ചേർക്കാം. കൂട്ടുകയോ കുറയ്ക്കുകയോ ചേർക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് നമുക്കിനി നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കാം. നമ്മുടെ പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം. ആദ്യമായിട്ട് അടുപ്പ് കത്തിച്ച് പാത്രം വയ്ക്കാം. ചിക്കൻ കറിയിൽ ആദ്യം ചെയ്യുന്നത് തേങ്ങ വറുത്തരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ തേങ്ങ വറുക്കാനുള്ള പരിപാടി നോക്കാം. അതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായതിനു ശേഷം നമുക്കൊരു മൂന്ന് കറുവപ്പട്ട, ഒരു ഏഴെട്ട് ഗ്രാമ്പു, ഒരു മൂന്ന് ഏലക്ക ഇത്രയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചെറിയത് ചേർക്കാം. നന്നായിട്ട് ഇളക്കുക. ഇനി തേങ്ങ ഒന്ന് നന്നായിട്ട് ചുവന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇതൊരു ഏഴെട്ട് ചുവന്ന മുളക്, പിന്നെ കുറച്ചൊരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ മല്ലി ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വേപ്പിലയും കൂടി ചേർക്കാം. ശേഷം നമുക്ക് ഇത് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് അരച്ചെടുക്കണം നന്നായിട്ട്. വെള്ളം ചേർക്കാതെ നന്നായിട്ട് ഇത് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനുള്ള ഗ്രേവി റെഡിയാക്കാം. അതിനായിട്ട് വീണ്ടും നമുക്ക് സെയിം പാത്രം തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർക്കാം. നമ്മൾ ആദ്യം തേങ്ങ വറുത്ത് കോരിയതിൻ്റെ കുറച്ച് എണ്ണ അതിനകത്തുണ്ട്. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് ഇനി ആവശ്യത്തിനുള്ള എണ്ണയും കൂടി അതിനകത്ത് ചേർത്താൽ മതി. എണ്ണ ചൂടായതിന് ശേഷം ഇതൊരു മൂന്ന് സവാളയാണ്, മൂന്ന് സവാള ഒരു രണ്ട് പച്ചമുളകും ചേർത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം ഈ എണ്ണയിലേക്ക്.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള നന്നായിട്ട് വഴ വഴന്നു വരുന്ന സമയത്ത് അതിലേക്ക് ഒരു രണ്ട് table spoon ginger garlic paste ചേർക്കാം. സവാള നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് table spoon ginger garlic paste ചേർക്കാം. നമ്മുടെ സവാളയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു രണ്ട് തക്കാളി രണ്ട് തക്കാളി നമുക്ക് ചേർക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം. നന്നായിട്ട് സവാളയോടുകൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തക്കാളി നന്നായിട്ട് ഉടയുന്നത് വരെ ഇളക്കി കൊടുക്കണം. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടിയൊക്കെ, മസാലപ്പൊടികളൊക്കെ ചേർക്കാം. ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ സാദാ ചിക്കൻ മസാലപ്പൊടി. ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടിത് ഇളക്കി യോജിപ്പിക്കാം. ഇത് നന്നായിട്ട് ഈ എണ്ണയിൽ കിടന്ന് മൂത്ത് വരണം. ഈ മസാലയുടെ ഒരു പച്ച മണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പക്ഷെ നമ്മുടെ മസാല കരിഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിത് തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് വേണം മസാല നന്നായിട്ട് മൂപ്പിക്കാനായിട്ട്. നാല് സൈഡിൽ നിന്നും സവാളയെല്ലാം ചേർത്ത് ഇളക്കണം. കാരണം പറഞ്ഞാൽ ഇത്രയും വലിയ പാത്രമാകുമ്പോൾ നാല് സൈഡിലും സവാളയൊക്കെ കിടക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് മസാല മൂപ്പിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ചേർക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കിലോ ചിക്കനാണ്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് മസാലയും ചിക്കനും തമ്മിൽ യോജിപ്പിച്ച് ചേർക്കാം. നമുക്ക് ഈ മസാലയിട്ട് നന്നായിട്ട് ചിക്കനും മസാലയും തമ്മിൽ യോജിപ്പിച്ച് ചേർക്കാം ഈ സമയത്ത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുള്ളൂ, കാരണം പറഞ്ഞാൽ നമുക്ക് അവസാനം ഉപ്പ് നോക്കിയിട്ട് പോരായ്മ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് ഇതൊന്ന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം വേവിക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ചിക്കൻ ഇളക്കുമ്പോൾ ഒത്തിരി അങ്ങ് ഇളക്കരുത്, കാരണം പറഞ്ഞാൽ ചിക്കൻ ഉടഞ്ഞു പോകും. അപ്പോൾ നമ്മളിത് വേവുന്ന രീതിയിൽ പാത്രത്തിൽ നിരത്തി നിരത്തി വെക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം വേവിക്കാം. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ തേങ്ങ വറുത്തരച്ചത് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ തേങ്ങ വറുത്തരച്ചത് ചേർക്കുമ്പോൾ ഒരു നല്ല വറുത്തരയുടെ സ്മെല്ലൊക്കെ ഉണ്ട് കറിക്ക്. ഈ സമയത്ത് നമുക്ക് ഗ്രേവി പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർക്കാം. പക്ഷേ ഇതിപ്പോൾ ആവശ്യത്തിന് ഗ്രേവി ഉണ്ട്. ഇനി ഈ തേങ്ങ ഇരുന്നൊരു ഒരു രണ്ട് മിനിറ്റ് അടച്ച് വേവിക്കാം.
നമ്മുടെ കോഴിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇത് ഇതിനിടയ്ക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള നിങ്ങൾക്ക് എരിവ് നോക്കിയിട്ട് നമുക്ക് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ വറുത്തരച്ച് വെച്ച കോഴിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവിയാണ്. ഇതിപ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം നമുക്ക് ഫ്രീസറിൽ വെക്കാതെ നമുക്ക് യൂസ് ചെയ്യാം. ഒരു കേടുപാടും ഉണ്ടാവില്ല. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയ ശേഷം നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പിടിയും കോഴിക്കറിയായിട്ട് ചേർത്ത് കഴിക്കാം.
അങ്ങനെ നമ്മുടെ വറുത്തരച്ച കോഴിക്കറിയും പിടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറിയ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.